തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ അട്ടിമറിച്ചാണ് kayamkulam നഗരസഭ ഉദ്യോഗസ്ഥർ വാർഡ് പുനർവിഭജനം നടത്തിയിരിക്കുന്നതെന്ന് കെപിസിസി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ആരോപിച്ചു. 1732 മുതൽ കേവലം 754 വോട്ടർമാർ വരെയുള്ള വോട്ടേഴ്സ് ലിസ്റ്റാണ് അട്ടിമറി നടത്തി പ്രസിദ്ധീകരിച്ചതെന്നും യു മുഹമ്മദ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ അട്ടിമറിച്ചുകൊണ്ടാണ് kayamkulam നഗരസഭയിൽ ഉദ്യോഗസ്ഥർ വാർഡ് പുനർവിഭജനം നടത്തിയിരിക്കുന്നതെന്ന് കെപിസിസി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ആരോപിച്ചു. ഇത്തരത്തിൽ തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ 1732 മുതൽ കേവലം 754 വോട്ടർമാർ വരെയുള്ള വോട്ടേഴ്സ് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നിർദ്ദിഷ്ട വാർഡുകളിലെ താമസം, വീടുകൾ, ജനസംഖ്യ, പ്രദേശം എന്നിവ പരിശോധിച്ച് വാർഡുകൾ രൂപീകരിക്കണമെന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് യു മുഹമ്മദ് പറഞ്ഞു. പുതിയ വാർഡുകളിൽ പോളിംഗ് സ്റ്റേഷനുകൾക്ക് സൗകര്യമുണ്ടായിട്ടും ഇത് ലംഘിച്ചാണ് വാർഡിന് പുറത്ത് പോളിംഗ് ബൂത്തുകൾ നിശ്ചയിച്ചത്. രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി നടത്തിയ വഴിവിട്ട നടപടികൾ കാരണം നഗരസഭയിലെ പുതിയ 16-ാം വാർഡിൽ 754 വോട്ടർമാരും 19, 36, 45 വാർഡുകളിൽ 1000-ൽ താഴെ വോട്ടർമാരുമാണ് ഉള്ളത്. 6, 8, 9, 14, 21, 22, 38 വാർഡുകളിൽ 1400-ന് മുകളിൽ വോട്ടർമാരുണ്ട്. 4, 5, 25, 14 വാർഡുകളിലാകട്ടെ 1732 വോട്ടർമാർ വരെയാണ് ഉള്ളത്. അടുത്ത വാർഡ് പുനർവിഭജനം വരെ നിലനിൽക്കുന്ന കൂടുതൽ വോട്ടർമാരുള്ള വാർഡുകളിൽ വികസന പ്രവർത്തനം നടത്തേണ്ട ജനപ്രതിനിധികൾ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നും മുഹമ്മദ് പറഞ്ഞു. ക്രമവിരുദ്ധ നടപടികൾ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും യു മുഹമ്മദ് പറഞ്ഞു. CD NET News, Kayamkulam.